മഞ്ജുമേ, നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
എന്തോ? ആ ആ
അവിടെ ചെന്നിട്ടേ മുന്തിരിവള്ളികൾ തളർക്കുമ്പോ.
ചേട്ടാ, ഈ മുന്തിരിവള്ളി ഒന്നും തളർത്തില്ല, എന്തോ ചെയ്യും?
മുന്തിരിവള്ളി തരത്തിലെ കാച്ചിലുള്ളി തൂങ്ങിയെങ്കിലും പോണം, അവനറിയാലോ അതൊക്കെ.
ഏ എന്തെങ്കിലുമോ കൊച്ചോട്ട് കൊച്ചു വർത്താനം പറയാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഇടയ്ക്ക് കയറി ഞങ്ങൾക്കറിയാം കേട്ടാ.
അല്ലേ? അല്ല, ഓ ഓ ശരി.
ഡേ വാ ഇരിക്ക്. അതേ, ആരും ശല്യമില്ലാത്ത ഒരു സ്ഥലമെന്ന് വിചാരിച്ച് നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
ആ ആ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അയാൾ വന്ന് കയറുന്നു. അതൊന്നും ശരിയായ പരിപാടി. നമ്മൾ ആദ്യം ഒരു വിരട്ട് കൊടുത്തില്ല, ഇങ്ങനെ കയറി കയറി വരും.
അല്ല, എന്താ ഉദ്ദേശം?
എന്താ അല്ല നിന്റെ ഉദ്ദേശം എന്താ?
ചേട്ടൻ്റെ ഉദ്ദേശം എന്താ? ചേട്ടൻ്റെ ഉദ്ദേശം ചേട്ടൻ്റെ ഉദ്ദേശം ചേട്ടൻ്റെ ഉദ്ദേശം എന്താ?
എന്താ നിന്റെ ഉദ്ദേശം? ആ നിന്റെ ഉദ്ദേശം എന്താന്ന്?
ഹലോ, രണ്ടുപേരെ ഉദ്ദേശം ഇവിടെ നടക്കൂല.
ഏ
നിങ്ങൾ ആഹാരം കഴിക്കാൻ വന്നെങ്കിൽ ആഹാരം കഴിച്ചിട്ട് പോകണം. അല്ലേ ഏടി ഇവിടെ നേടി. ഏ
ഇയാൾ വിചാരിക്കുന്ന ഉദ്ദേശമൊന്നുമല്ല ഇവിടെ.
ആ
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ, വലിയ വീട്ടിലെ പെണ്ണാ, അറിയോ?
ആണ്. അയ്യോ സോറി, അറിയാം.
ഞങ്ങള് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫാമിലിയാ.
അയ്യോ സോറി.
ഇയാൾ കൂടുതൽ സംസാരിക്കല്ലേ. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക.
ആണ്
ഇരുപത്തെട്ടാമത്തെ വയസ്സ് കല്യാണം കഴിച്ചില്ലേ പിന്നെ നാൽപ്പത്തിരണ്ടാം വയസ്സിലെ കല്യാണം നടക്കുമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് കല്യാണം പെട്ടെന്ന് അങ്ങ് ഉറപ്പിച്ച്.
ആണ്.
അത് ശരി, ഇരുപത്തേഴ് നടപ്പ്.
ഇപ്പൊ എത്ര വയസ്സായി? ആ, അപ്പൊ നാപ്പത്തിരണ്ട് കിടക്കും.
ഏ ഏ ഇതുപോലുള്ള വർത്താനമൊന്നും പറയണ്ട.
അല്ല അല്ല, നാപ്പത്തിരണ്ടിന് മുമ്പ് കല്യാണം നടക്കും.
ഇയാൾ അങ്ങോട്ട് പോയെ.
ഓ
ആ കൂടുതൽ സംസാരിക്കാം. എന്തായാലും പറയുമ്പോൾ വിളി ഇങ്ങോട്ട് വന്നാൽ മതി.
ഓ, അപ്പോൾ ഓർഡർ എടുക്കാൻ വന്ന.
ആ ഓക്കെ.
ഓ ശരി.
ഡേ നീ എന്താ ലേറ്റായത്?
ആ എൻ്റെ ചേട്ടാ, ആക്ച്വലി സംഭവിച്ചെന്ന് വെച്ചാലേ, ഞാൻ രാവിലെ ഇറങ്ങണമെന്ന് വെച്ചാ, അപ്പോഴാണ് ഡാഡിയുടെ ബെൻസ് കാർ കേടായത്.
ആ
പിന്നെ ഞാൻ മമ്മീനെ കോൾ.
ബെൻസ് ബെൻസ് കാറെന്ന് പറയുമ്പോൾ നല്ല വില വരൂലേ?
ഓ ചേട്ടാ, അൻപത് ലക്ഷം രൂപയുണ്ട് ബെൻസ് അവിടെ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ? ഓ ഒന്ന് വന്ന് കാണണേ സമയമുള്ളപ്പോ കേട്ടോ.
ആണ്,
ആ അയ്യോ സോറി കേട്ടോ, സോറി, ഞാൻ പിന്നെ പറയാം ബാക്കി. ആ എന്നിട്ടാണ് ചേട്ടാ ബെൻസ് കാർ കേടായപ്പോ ഞാൻ മമ്മീനെ വിളിച്ചേ. മമ്മി പറഞ്ഞു ഓടി കാറി പോവാനേ. അങ്ങനെ പിന്നെ എന്നാ വിലയാന്നറിയാവോ എൻ്റെ ചേട്ടാ, ഒന്ന്
അതാകുമ്പോൾ നല്ല വിലയില്ലേ ആ കാറിന്?
എടാ ഒന്ന് മിണ്ടായിരേ.
അടിപൊളി. എന്നിട്ടാണല്ലേ പിന്നെ ഞാൻ ഓടി കാറിൽ വന്നു. Traffic full block. എനിക്കാണെങ്കിൽ എ സി ഇല്ലാതെ പറ്റില്ല കേട്ടോ. ഞാനിങ്ങനെ ഹൈ ലെവൽ എ സി ഒക്കെ കൂട്ടിയിട്ടാണേ ഞാനിങ്ങ് വന്നേ എൻ്റെ മുത്തിനെ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ഫുൾ ഏട്ടൻ്റെ ചെലവാട്ടോ.
അപ്പൊ മോള് വാ, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്?
പാപ്പ അണ്ണാ അണ്ണാ അണ്ണാ, ഇവിടെ എന്തൊരു പാപ്പം കിട്ടും അണ്ണാ?
ഏ എന്തേ?
പാപ്പു
ഓ പാപ്പം, എനിക്ക് ഇഷ്ടമുള്ള പാപ്പം എന്ന് വെച്ചാലേ ഈ മുട്ട ഇങ്ങനെ തക്കടു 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 എന്നാക്കത്തില്ലേ, എന്നിട്ടിങ്ങനെ സെറ്റ് ചെയ്ത് കിട്ടുന്ന പാപ്പം.
പപ്സ്.
ആ പപ്സ് പപ്സ്. പിന്നെ അൻപത് ലക്ഷം രൂപയാണ് കാറിന്റെ വില.
മറ്റേ കാറിന് എത്ര രൂപ എന്ന് പറഞ്ഞ?
പിന്നെ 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 ഈ തണുത്ത ഇങ്ങനെ കുറേ കളർ വെള്ളമൊക്കെ കിട്ടത്തില്ലേ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഡ്രിങ്ക്സ്.
ആ
ഇത് പാപ്പ എവിടെ നിന്ന് കിട്ടിയടാ ഇതിനെ?
ഡേ നീ ഇവിടെ എന്തുണ്ട് ഇവിടെ കഴിക്കാൻ? എന്തുണ്ട്?
എന്ത് വേണം?
എന്താ ഉള്ളത്? എന്താ
പിന്നെ ചൂടാണെങ്കിൽ പൊറോട്ട ഉണ്ട്, അല്ലെങ്കിൽ ദോശയുണ്ട്, മുട്ടക്കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്.
പൊറോട്ടയും കറി?
എന്ത് വേണം?
ആ അപ്പൊ പൊറോട്ട മറ്റേ രണ്ട് സെറ്റിങ് എടുക്ക്.
പൊറോട്ട, മുട്ടക്കറി, ചായ, ഇത്രയേ ഉള്ള കാര്യം.
ആ പിന്നെ രണ്ട് ചായ. ഓക്കെ ഡേ വാ. അപ്പൊ അതെ,
പാപ്പം
ആ
നമ്മളെ ഇച്ചിരി ബെരട്ടൊക്കെ കൊടുത്ത് നിർത്തിയില്ലുണ്ടല്ലോ ഇമ്മാര് തലയിൽ കയറും,
അമ്പത് ലക്ഷത്തിന്റെ
ഓ
മനസ്സിലായില്ലേ? സപ്ലയറാ. അവന്റെ വിചാരം കണ്ടു കഴിഞ്ഞാൽ ഈ ഹോട്ടലിലെ മുതലാളിയാണെന്ന് മനസ്സിലായി?
സാധനം റെഡിയാണേ, സാധനം റെഡിയാണേ.
ആ ഓക്കെ ഓക്കെ
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളേ ഈ പിന്നെ വലിയ തിരക്കുള്ള സെറ്റപ്പിലൊന്നുമല്ല നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ആ ആ
മുതലാളി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ സത്യസന്ധമായിട്ട് ഞാനിവിടെ നടത്തുന്നു.
ഓഹോ, ഓക്കെ ഓക്കെ.
ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്, ഞാൻ തന്നെയാണ് പാചകം.
ആ ഓ thank you.
അപ്പോൾ കേരളീയമായ രീതിയിൽ ഫുഡ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇലയിൽ തന്നെ കൊടുക്കും.
Okay.
പൊറോട്ടയാണ് കൈകൊണ്ട് ഞാൻ തന്നെ അരച്ചുണ്ടാക്കിയ സാധനമാണ് പൊറോട്ട. ധൈര്യമായിട്ട് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
ഡോ, എന്തോടെ ഈ കോഴിമുട്ട ഇത്ര ചെറുത്?
ഏ ഏ
ഈ കോഴിമുട്ട എന്താണ് ഇത്ര ചെറുതായിട്ടിരിക്കുന്നത്? ഇയാൾ കോഴിമുട്ട ഇതുവരെ കണ്ടിട്ടില്ലേ?
ആ സാറേ, ഈ ഇല ഇട്ടത് ഞാൻ, പൊറോട്ട ഇട്ടത് ഞാൻ, പക്ഷേ മുട്ട ഇട്ടത് ഏതോ കോഴിയാണ്. നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമുണ്ടോ സാറേ?
പറയുന്ന സാധനം ചെയ്തു തരണം കേട്ടോ. ഇയാൾ കൂടെ ദേ കറിയിടാത്ത ബട്ടൺസ് കിടക്കുന്നു.
അയ്യോ ദേ ബട്ടൺസ് എടുക്കണം, ബട്ടൺസ്. ആ ബട്ടൺസ് ബട്ടൺസ്.
ആണേ?
ആ
അയ്യോ, ഇന്നലെ എൻ്റെ ഷർട്ടിന് പോയ ബട്ടൺസാണ്. ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കാം. അതിനകത്ത് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന പേനമെല്ലാം കാണും. നോക്കിയാണ്, അല്ല ചെവിയിൽ വെച്ചിരുന്ന് കാണാനില്ല സാർ.
ഡോ, ഈ ബട്ടൺസ് ഒക്കെ തൊണ്ടയെ കുരുങ്ങി ആള് ചത്തുവത്തില്ല. നല്ല ഭക്ഷണം തരണ്ടേടോ.
സാറേ, ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം കൂടെ അറേഞ്ച് ചെയ്യുന്നത്, അതുകൊണ്ടാണ് സാർ ഇരിക്കണം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ട് പോകണം.
ദേ ഈ ചായയുടെ എന്തോടെ കിടക്കുന്നേ?
ആയിക്കോട്ടെ.
അയ്യോ ഈച്ച,
ആ
മോളു ഈച്ച.
ഈച്ച, അയ്യോ.
എടോ ചായയിടാത്ത ഈച്ച കിടക്കുന്നു. എന്താണോ ഇതിന്റെ അർത്ഥം?
അല്ല സാറേ, ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ജോലിസിനൊന്നുമില്ല, ഈച്ച കിടക്കുന്നു അത്രേ ഉള്ളൂ.
ഏയ്
നിങ്ങൾ അഡ്ജസ്റ്റ് കഴിക്കണം സാറേ.
നീ കൂടുതൽ വർത്താനം പറയണ്ട. ഇതുപോലത്തെ ഹോട്ടലുകൾ അടച്ചു പൂട്ടിക്കണം. നിന്റെ മുതലാളി എനിക്കറിയാം, ഞാൻ അവനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. നിന്റെ ജോലി ഞാൻ കളയിക്കും.
സാറേ പറയരുത് സാർ, അങ്ങനെ പറയരുത്
പോടാ, വേണ്ട വേണ്ട, നിന്റെ ഒന്നും വേണ്ട, എടുത്തു വെക്കടാ നിന്റെ പൊറോട്ടയും ഒക്കെ.
സാറേ, അങ്ങനെ കളയരുത്, കളയരുത്. അല്ല ഞാൻ എടുത്തോളാം.
പാപ്പം പാപ്പം.
പാപ്പവും പീപ്പവും ഒന്നും വേണ്ട. നീ വന്നേ വന്നേ വന്നേ.
എന്ത് കഷ്ടമാണെന്ന് നോക്കിയാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് എല്ലാം കൂടെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയി എൻ്റെ ഉപ്പാട് വരാൻ വേണ്ടിയിട്ട്.
കൂടുതൽ സംസാരമൊന്നും വേണ്ട എൻ്റെ അടുത്ത്. നിന്റെ ജോലി ഞാൻ കളയും.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കിടുക്കും, കിടിക്കും പറിക്കും. കാരണം കിടില സംവിധായകനായിട്ട് ഞാൻ പോകത്തുള്ളൂ. പല ഷോട്ടുകൾ പല ആംഗിളുകളും എൻ്റെ മനസ്സിൽ കിടന്ന് നിറയാണ്. എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഈ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എന്തായാലും അറുമാദിച്ച് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഇവിടെ വെച്ച് തന്നെ ഒരു കിട.
ഡേ ഡേ ഈ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് പത്ത് വർഷത്തിൽ കൂടുതലാ. നിന്റെ ഈ സിനിമ ഉണ്ടാക്കാൻ പോണേ, സിനിമ ഉണ്ടാക്കാൻ പോണം, ഈ ഈ ഹോട്ടലിനകത്ത് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, എനിക്കൊരു വേഷം തരുമെന്ന് പറഞ്ഞു. ഇതുപോലെ നടക്കൂ?
എടാ, കഴിഞ്ഞ മാസം ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നിന്നേണ്. അപ്പോഴല്ലേ എൻ്റെ അപ്പൂപ്പൻ ആക്സിഡന്റിൽ മരിച്ചത്.
നിന്റെ അപ്പൂപ്പൻ മരിച്ച ചെലവുണ്ട്.
മരിച്ച്
ആരെങ്കിലും മരിക്കുമ്പോ ചെലവുണ്ടെന്ന് പറയണം, നാണമില്ലടാ എനക്ക്.
അതെ, മരിച്ചു കഴിഞ്ഞാൽ ചെലവ് ചെയ്യുമല്ല,
പോടാ, മരിച്ചു കഴിഞ്ഞാ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ചെലവ് ചെയ്യൂടാ?
വർഷങ്ങളായിട്ടുണ്ട്.
എവിടാ
യേശു ക്രിസ്തു മരിച്ചതിനല്ലേ ഈസ്റ്റർ എന്ന് പറഞ്ഞ ചെലവാണ് നാട്ടുകാരെല്ലാം കൂടി. അപ്പൊ ഇതും ചെലവല്ലേ? ചെലവുണ്ട്,
എടാ പോടാ കാല, ഇവ ഇവൻ എന്തൊരു ഭ്രാന്താണ് അളിയാ. എനിക്ക് എൻ്റെ സിനിമ ഇവിടെ നല്ല രീതിയിൽ എടുക്കണം എനിക്ക്.
അതെടുക്കണം.
ആ എടാ, പഴയ കഥയൊന്നുമല്ല, കുറച്ച് ട്വിസ്റ്റൊക്കെ വരുത്തിയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ സെറ്റപ്പ് വല്ലതും മാറ്റിയാ? അതാ പഴയ കഥ തന്നെ.
ഇവിടെ വെച്ച് തന്നെ ഞാൻ എടുക്കും.
ഇവിടെ വെച്ച് എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഓസിന് ചാപ്പാടൊക്കെ തരണത്. എനിക്ക് വേഷവും തരണം.
എല്ലാ വേഷമൊക്കെ തരും.
എടാ, അതൊക്കെ അവിടെ നിന്ന് കിടന്ന് എന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്ക്.
മറന്നു പോയടേ, മറന്നു പോയി, സോറി, അത് സോറി കേട്ടോ.
എന്താടാ
കുറച്ച് കാര്യമുണ്ട്. അതായത് എൻ്റെ നമ്മുടെ ഈ കഥയുണ്ടല്ലോ, ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഇവന്റെ ജീവിതം പൊക്കോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇവന്റെ ജീവിതത്തിൽ ഒരു ഇൻസിഡന്റ് നടന്നെന്ന് അത് പറഞ്ഞുതരാം.
ഏ എന്തോ ആന്തോന്ന്?
ഒരു സിനിമ സ്റ്റൈലിൽ ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഓ
വേറെ ഒന്നുമില്ല, ഒരു പത്ത് മണിയായപ്പോ ചെറിയൊരു ഇൻസിഡന്റ്. പക്ഷെ ഈ സീൻ നടക്കുന്നത് ഇവിടെയല്ല, അത് നേരെ പോണത് ഒരു പാർക്കിലേക്കാണ്.
ഏ പാർക്കില്ല.
അതെ, ഇങ്ങനെ പാർക്കിൽ പോയി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നായകൻ, അതായത് നമ്മുടെ വിവേകിന്റെ ജീവിതകഥയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, വിവേകും വിവേകിന്റെ കൂട്ടുകാരനും കൂടി അവിടുന്ന് നടന്നു വരുന്നു.
ആ അതെ,
അങ്ങനെ ഈ വിവേകും കൂട്ടുകാരനും കൂടെ എത്തിയതിനു ശേഷം വിവേകിന്റെ കൂട്ടുകാരെ എന്തോ കണ്ട് ഞെട്ടിയിട്ട് പെട്ടെന്ന് വിവേകിന്റെ അടുത്ത് എന്തോ ഒരു കാര്യം പറയുന്നു.
എന്തിനു കണ്ടവൻ പഠിക്കണത്?
എടാ അത് പറഞ്ഞു വരാനാ.
ഏ ഏ
അങ്ങനെ പാൻ ചെയ്യുമ്പോഴാണ്, അതായത് വിവേകിന്റെ കാമുകിയ നമ്മുടെ ഈ പടത്തിലെ മായ ഇങ്ങോട്ട് കടന്നു വരുന്നത്. നായിക കടന്നു വരുന്നു,
അതായത് നമ്മൾ വിവേക പ്രേമിക്കണ കാമുകി ആ വന്നിട്ട്
കാമുകി വരുന്നു, ദേഷ്യത്തോടെ വന്നേക്കാണ്. പിന്നെ ഡയലോഗ്,
വിവേകേട്ടാ, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്ത എന്താ?
ആ അപ്പം എന്റെ മോളെ ഞാനൊരു ടെൻഷനിലാണ്. നീ എടി എന്റെ മായനെ അങ്ങനെയൊന്നും പറയില്ല, ഞാൻ ഒരു ടെൻഷനിലാണ്.
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു വിവേകേട്ടാ, നിങ്ങൾ എന്നെ ഒഴിവാക്കാൻ നോക്കുവാണോ?
ഞാൻ നിന്റെ അടുത്ത് എങ്ങനെ പറഞ്ഞു?
എന്റെ അവസ്ഥ എന്താണെന്നറിയോ നിങ്ങക്ക്? എന്റെ വീട്ടിൽ വേറെ കല്യാണം ആലോചിക്കുവാ.
എടി അത് തന്നെ എന്റെ അവസ്ഥ. എന്റെ വീട്ടിൽ എന്റെ അച്ഛന്റെ കൂട്ടുകാരനെ മോളെ കൊണ്ട് കെട്ടിക്കാൻ പറ്റാ ആലോചിക്കുന്നത്.
ഓഹോ, അപ്പൊ അതാണല്ലേ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ.
അയ്യോ അല്ല,
എനിക്ക് മനസ്സിലാവണ്ട വിവേകേട്ടാ.
മായേ, ഞാൻ ഒരു കാര്യം പറയാം.
എന്റെ അളിയാ
ഇപ്പൊ ഇവന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ മോളെ കൊണ്ട് ഇവനെ കെട്ടിക്കരുത്, അത്രയല്ലേ ഉള്ളൂ.
ആ
അത് ഞാൻ ഏറ്റു. മായ ഇപ്പൊ തക്കാളി ഇവിടുന്ന് പോയിത്താ, ഞാൻ ഏറ്റു, ഉറപ്പ്.
ചേട്ടനത് ഏറ്റോ? ഉറപ്പാണോ? എന്നാ ഞാനിവിടുന്ന് പോവാം.
ആ പോക്കൂ.
പോട്ടോ മോളെ.
അങ്ങനെ ഡയലോഗും പറഞ്ഞ് നായിക ഇങ്ങനെ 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 ഔട്ടായി പോകും. നായിക പോവും. നായിക പോയി കഴിയുമ്പോഴാണ് ട്വിസ്റ്റ്. വീണ്ടും നമ്മൾ ആ സീൻ അവിടെ തീർത്തിട്ട് വീണ്ടും പഴയ സീനിലേക്ക് തിരിച്ചു വരുന്നു, ഹോട്ടലിലോട്ട് തിരിച്ചു വരുന്നു.
ഹോട്ടലിലോട്ട് അപ്പൊ ഇവിടെ എത്തി.
ഇവിടെ എത്തി.
അപ്പൊ ഇതാണ് സംഭവം, രാവിലെ പത്ത് മണിക്ക് നടന്ന സംഭവം.
പിന്നല്ലാതെ
അപ്പം കല്യാണം മുടക്കാൻ വേണ്ടി അപ്പൊ അത് എങ്ങനെ പരിപാടിയൊക്കെ
കല്യാണം മുടക്കാനുള്ള ഐഡിയ ഒക്കെ ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയും സ്ക്രിപ്റ്റ് എഴുതി ഡയറക്റ്റ് ചെയ്യുന്നില്ലേ, ഒരു കുഞ്ഞ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനാണ് ആ പാട്.
ആ
വലിയ പാടൊന്നുമില്ലായിരുന്നു, ഒരു ചെറിയ ഐഡിയ.
ആ
അതായത് ഇവൻ ഇപ്പൊ കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കുന്ന പെണ്ണിന്റെ അച്ഛൻ്റെ അടുത്ത് ഇവനെ കാണാൻ വേണ്ടി ഇവിടെ വരാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഹോട്ടലില്ല?
ഈ ഹോട്ടലില്.
അയ്യോ, ഞാൻ സാധനം ഒന്നും റെഡിയാക്കി വെച്ചില്ല. എങ്കിൽ ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇടായിരുന്നല്ലോ.
നിന്റെ കുഞ്ഞമ്മയുടെ മോനല്ല വരണേ, മറ്റേ പെണ്ണിന്റെ തന്തയാണ് വരണേ.
ഓ, നാ കുളവാക്കണം. അപ്പൊ നല്ല ആഹാരം കൊടുക്കരുത്.
കൊളവാക്കണമെന്ന് കൊടുക്കരുത്.
ശരി ശരി ശരി.
ആ അങ്ങനെ ഇവിടെ വരുന്നു.
ഉം
ഇവിടെ ആ പെണ്ണിന്റെ അച്ഛൻ വരണ സമയത്ത് തന്നെ ഇവന്റെ ഭാര്യ കടന്നു വരുന്നു.
ഉം എടാ കല്യാണം, ഇവൻ മായ കല്യാണം കഴിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ അവിടെ ഇങ്ങോട്ട് കടന്നു പറഞ്ഞത്?
എടാ അത് അഭിനയമല്ലേ.
ഏ
എടാ ഈ സിനിമയായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ളല്ലേ.
ഏ
അങ്ങനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് നടിയെ നമ്മൾ ഇറക്കുന്നു. ഇവന്റെ ഭാര്യ എന്നും പറഞ്ഞ് ആ പെണ്ണിന്റെ അച്ഛനെ കാണിക്കുന്നു. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ അച്ഛൻ കല്യാണം കഴിഞ്ഞ പയ്യനെ കൊണ്ട് പെണ്ണിനെ കെട്ടിക്കുവോ?
എടേ ഇപ്പൊ സംഭവം മനസ്സിലായി.
ആ ആ
അതായത് ഇപ്പൊ കല്യാണ കല്യാണം അന്വേഷിച്ച് അവർ വരുന്ന സമയത്ത് ഇവനെ കാണുമ്പോ ഇഷ്ടപ്പെടരുത്.
ആ
വരുമ്പോ ഇവനൊരു ഭാര്യയുണ്ട്, വേറെ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോണം.
ആ
പോണം, ഇത്രേ ഉള്ളു.
തിരിച്ചു പോണം.
ആ
പക്ഷെ
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നീയും കൂടെ ഒന്ന് സഹകരിക്കണം.
ഏ ഞാൻ എന്ത് ചെയ്യണം?
അതായത് പെണ്ണ് അവർ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പെണ്ണ് മാത്രം ഒന്നും ആരും അങ്ങനെ വിശ്വസിക്കില്ല.
വിശ്വസിക്കൂല, വിശ്വസിക്കൂല.
അതുകൊണ്ട് പെണ്ണിന്റെ അച്ഛനായിട്ട് നീ ഒന്ന് അഭിനയിക്കണം.
പെണ്ണിന്റെ അച്ഛനായിട്ട് ഞാൻ അഭിനയിക്കണം.
നീ അഭിനയിക്കണം.
നീ പോടാ അവിടെ, എന്റെ മോലാളി അറിഞ്ഞ എന്റെ ജോലിയൊക്കെ തിരക്കി. നീ നിന്റെ പണിക്ക് പോയാണ് അങ്ങോട്ട്.
നിനക്ക് എന്റെ സിനിമയിൽ അഭിനയിക്കണ്ടേ?
സിനിമയ്ക്ക് അഭിനയിപ്പിക്കാൻ പറഞ്ഞാൽ ഉള്ള ദോശ ഇതെല്ലാം കൂടെ ഇവിടെ നിന്നുകൊണ്ടിരുന്നത്.
ഇപ്പൊ എനിക്ക് എല്ലാം മനസ്സിലായി. നിങ്ങൾ ഇവിടെ വന്ന് ജ്യൂസും കുടിച്ച് അടിച്ചു പൊളിച്ച് നിൽക്കുവാണല്ലേ?
അയ്യോ അല്ല മോളെ, ഞങ്ങളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ നിങ്ങൾ ഇപ്പൊ എത്ര പ്രാവശ്യം വിളിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല?
അത് സൈലന്റ് ആയി ഇട്ടേക്കുന്നത് അത് പ്രശ്നമാണ് മോളെ.
മായ, ഒരു ചായ എടുത്താലോ?
അത്
ദേ എന്റെ വായിരിക്കണമൊന്നും കേൾക്കണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ചേട്ടൻ എന്നെ കെട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു തീരുമാനം എനിക്ക് അറിയണം.
ആ
ഇല്ലെങ്കിൽ ഈ ഉത്തരത്തിൽ ഞാൻ കെട്ടി തൂങ്ങി ചാവും.
യാതൊരു ഞാൻ ഒന്നാമത് മുതലാളി പോലും ഇല്ല, കച്ചവടം ഇല്ലായിരിക്കണം.
ഈ ഉത്തരത്തിൽ.
ഇവിടെ തൂങ്ങി ചത്ത് കഴിഞ്ഞാൽ മുതലാളി എന്നെ ചീത്ത വിളിക്കും.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഇവിടെ എങ്ങും പോകാൻ പറ്റില്ല.
എനിക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല.
എടാ വിളിച്ചോണ്ട് ഇറങ്ങണേ
മോളെ.
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, വൈകുന്നേരത്തിനുള്ളിൽ എന്താന്ന് വെച്ചാൽ എന്നെ അറിയിച്ചോളണം.
ഈ പരിപാടി പറ്റില്ല. ഇറങ്ങ് ഇറങ്ങും. ഞാൻ ഒന്നാമത് കച്ചവടമില്ല, മുതലാളി എന്നെ പറഞ്ഞു വേണ്ടിയിരിക്കണം.
കുഞ്ഞുമോൻ,
ഈടാ അവളെ പറഞ്ഞു കേട്ടില്ലേ?
ഏ
എടാ നീ ഇത് കല്യാണം പൊളിക്കണം, അതിന് നീ അച്ഛനായിട്ട് അഭിനയിക്കണം.
ഞാൻ അഭിനയിക്കുന്നില്ല, ഇറങ്ങാൻ വിളിച്ചോണ്ട്.
ഇല്ലെങ്കിൽ അവളവിടെ കെട്ടി തൂക്കി ചാവെന്ന് പറഞ്ഞു കേട്ടില്ലേ?
അയ്യോ, ഇവിടെ കെട്ടി തൂങ്ങി എന്റെ ജോലി തെറിക്കും.
ആ അപ്പൊ നീ അഭിനയിച്ചേ പറ്റുള്ളൂ. എടാ മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാം റെഡിയായി കാറിലിരിപ്പുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് നിന്റെ കോസ്റ്റ്യൂമും ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മാറിയിട്ട് തമ്പുരാനായിട്ട് ഒരു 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 ആഠിത്യമുള്ള ഒരാളായിട്ട് വരണം.
നീ എല്ലാം സെറ്റ് ചെയ്ത് വന്നാ തമ്പുരാനാ
പിന്നെ എല്ലാം എടുത്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടെന്ന്.
എന്റെ ജോലി
നിന്റെ ജോലിയാണോ വരുന്നത്? അവളെ ഇവിടെ കയറി കെട്ടി തൂങ്ങണേണ ആണല്ലേ?
അത് ഞാൻ സമ്മതിക്കൂല. ആ
അപ്പൊ ഒരു ധൈര്യമായിട്ട് പോയിട്ട് നീ ഡ്രസ്സ് ചെയ്ത് അച്ഛനായിട്ട് വാ, ഒരു കുഴപ്പമില്ല. നീ പോയി കല്യാണ ചെറുക്കനായിട്ട് വാടാ അങ്ങോട്ട്.
ഇടേ എടേ ഇവിടെ മുതലാളി വരുമ്പോ എനിക്ക് കുഴപ്പമില്ല.
ഇത് എല്ലാം കൂടെ ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ഞാൻ കിടന്ന് കഷ്ടപ്പെടണം. എനിക്കറിയാം
Hello mister Vivek, mister Vivek,
ഞാൻ വിവേകല്ല. നിങ്ങൾ
എനിക്ക് വിവേകിനെ ഒന്ന് കാണണമായിരുന്നു.
വിവേക് എൻ്റെ കൂട്ടുകാരനാണ്, ഇവിടെ ഉണ്ട്. ആരാണ് മനസ്സിലായില്ല?
അല്ല, വിവേക് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വരാൻ, ഈ റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്നാണ് വിവേക് പറഞ്ഞിട്ടുള്ളത്.
അതെ വിവേക് പറഞ്ഞു, ആരാണെന്ന് മനസ്സിലായില്ല.
ഞാൻ വിവേകിനെ വേണ്ടിയിട്ടൊരു കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്ന ഒരാളാണ്.
കല്യാണം ആലോചിക്കാൻ മറ്റേ ടീം വന്നേക്ക്. കല്യാണം ആലോചിക്കാണ്.
അതെ.
എന്ത് മണ്ടത്തരമാണ് ചേട്ടാ നിങ്ങൾ ഈ പറയുന്നത്?
അത്
മൂന്ന് ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞ വിവേകിന് ഇപ്പൊ കല്യാണ ആലോചനയായിട്ട് വന്നേക്കുന്ന.
ഏയ്, അതൊരിക്കലും ശരിയാവില്ല. കാരണം വിവേകിന്റെ അച്ഛൻ പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ടാവും, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നാണ്.
അവന്റെ കല്യാണത്തിന്റെ പാർട്ടിയല്ലേ ഈ റെസ്റ്റോറന്റ് വെച്ച് നടത്തുന്നത്. സംശയം ഉണ്ടെങ്കിൽ നോക്ക്, വിവേകും ഭാര്യയും കൂടെ ദോ വരുന്നുണ്ട്.
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ.
വിവേക അളി ഒരു തമാശ, മൂന്ന് ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞ് നിനക്ക് കല്യാണാലോചനയായിട്ട് വന്നേക്കുന്നു.
ഏ എന്ത്? അയ്യോ, ഞങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് പ്രേമിച്ച് രണ്ട് ദിവസം അയാൾ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്.
മേലെടുത്ത് അപ്പോണ്ട് മോൻ്റെ അത് തന്നെയാണല്ലേ?
അതെ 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 അതെ.
ചേട്ടാ ചേട്ടാ ചേട്ടനെ എന്നോട് പണ്ടുണ്ടായിരുന്ന ഇഷ്ടം ഇപ്പോഴും ഉണ്ടോ?
ഏ ആയിരം സൂര്യചന്ദ്രന്മാരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എന്റെ ജീവന്റെ ഓരോ അണുവിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
കേട്ടാ ആ സ്നേഹം കണ്ടാ?
ആ ആ അതൊക്കെ മനസ്സിലായി.
കണ്ടാ മൂന്ന് ദിവസം ആയതേ ഉള്ളു.
അല്ല, ഈ കല്യാണമാണ് ഫംഗ്ഷനാണെന്ന് പറഞ്ഞിട്ട് ആളും പേരും ഒന്നും കാണും, ബന്ധുക്കളാരും കാണുന്നില്ലല്ലോ.
അത് പിന്നെ ബന്ധുക്കളൊക്കെ കുറെ ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്.
ആ
പക്ഷെ പെണ്ണിന്റെ അച്ഛനകത്തുണ്ട്. പിന്നെ വേറൊരു കാര്യം, വേണമെങ്കിൽ വിളിക്കാം, നിങ്ങൾക്ക് സംശയം മാറാൻ വേണ്ടി വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ ഒരു കോവിലകത്തെ തമ്പുരാനെ ആ രീതിയിൽ വേണം നിൽക്കാൻ, മാന്യമായിട്ട് പെരുമാറി കാണാം.
തമ്പുരാനാണ്.
വിളിച്ചോട്ടെ തമ്പുരാനെ, ഇങ്ങനെ എഴുന്നള്ളുക.
എന്നെ മനസ്സിലായി കാണും.
ഇല്ല.
എന്റെ അച്ഛനെ പറഞ്ഞാൽ, എന്റെ പിതാശ്രീയെ പറഞ്ഞാലും മനസ്സിലാവും. രുദ്രപ്രതാപ വർമ്മ.
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അതെ, തമ്പുരാന്റെ അച്ഛൻ ഭയങ്കര ബിസിനസ് ആയിട്ട് ടൂറിലാണ്. തമ്പുരാൻ ഇപ്പൊ ബിസിനസ് ആയിട്ട് ഭയങ്കര തിരക്കിലാണ്. എന്താ തമ്പുരാൻ താമസിച്ചത്?
ഞാൻ പൊറോട്ട അടിച്ചോണ്ടിരിക്കുകയാണ്.
പൊറോട്ട?
അല്ല, പൊറോട്ട നാടകം. തമ്പുരാന് പൊറോട്ട നാടകം ഭയങ്കര ഇഷ്ടമാണ്. ടി വിയിൽ എപ്പോ നല്ല കണ്ടോണ്ടിരിക്കും അല്ലേ തമ്പുരാൻ? പറയൂ, എന്താ താമസിച്ചത്?
ഞാൻ തറവാട്ടിന് പുറത്തിറങ്ങിയപ്പോൾ എന്റെ കുട്ടിക്കൊമ്പൻ എന്നെ ഒന്ന് കണ്ടു.
എന്താ താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആനകളുള്ള തറവാടാണ് എന്റേത്. അപ്പൊ എന്റെ ഞാൻ അരുമയായിട്ട് സൂക്ഷിക്കുന്ന ഒരു ആനയുണ്ട്. ഞാൻ ഉറങ്ങുമ്പോൾ എന്റെ തൊട്ടടുത്തുള്ള കട്ടിൽ തന്നെയാണ് ഞാൻ അവരെയും കിടത്തി ഉറങ്ങുന്നത്. ഞാൻ ഇറങ്ങാൻ നേരത്ത് അവൻ എന്നെ ഒന്ന് കണ്ടു.
അവൻ എന്നെ കണ്ടതും അലറലോടലറൽ. അവൻ എന്നെ കണ്ടതും അലറലോടലറൽ. ആന കരയുന്നെന്ന്.
അങ്ങനെ പറഞ്ഞ
എടാ, നീ തമ്പുരാനാണ്, അല്ലാതെ പശുവിനെ കെട്ടാൻ വന്നവനല്ല.
ഇതെന്റെ കൈ നിൽക്കൂല.
ഇത് കൈ നിന്നേ പറ്റുവോള്, വേറൊരു നിവൃത്തിയില്ല. പറ, അവൻ അലറലോട് അലറൽ പറയടാ. തമ്പുരാനാണ് തമ്പുരാൻ.
അല്ല, ആനയ്ക്കെന്തോ കണ്ടോ?
അവൻ അലറലോട് അലറൽ.
എന്നെ കണ്ടതും ആന അരലോട് അരലോട്.
ആന അരലോടോ?
അലറലോടലറ. ഞാൻ പറഞ്ഞില്ലേ, തമ്പുരാൻ ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു, അമേരിക്കയിലാണ് ബിസിനസ് മൊത്തം.
അമേരിക്കയിലാണോ?
അതെ,
അമേരിക്കയിൽ എവിടെയാണ്?
New York, New York.
നീ ഓർക്ക് എന്നോട് പറഞ്ഞാ എനിക്കറിയാമോ? നീ വലിയ ഓർത്ത് പറയാൻ.
എടാ സാലമാടാ, സ്ഥലത്തിന്റെ പേരാ പറഞ്ഞ ന്യൂയോർക്ക്.
അങ്ങനെ സ്ഥലമുണ്ടോ?
ഉണ്ട്, പറ.
എന്തോ ചോദിച്ചു?
അമേരിക്കയിൽ എവിടെന്നാ പറഞ്ഞ?
അമേരിക്കയിലെ ന്യൂയോർക്ക്.
ന്യൂയോർക്ക് തലസ്ഥാനം.
അതെ അതെ, തലസ്ഥാനത്ത് ഭയങ്കര ബിസിനസ് ആണ്. ഐഫോണിന്റെ ബിസിനസ് ആണ്.
ഓ, ഐഫോൺ.
അതെ അതെ അതെ.
ഓഹോ, അപ്പൊ ആപ്പിളിന്റെ ബിസിനസ് ആണല്ലേ?
ആപ്പിളിന്റെ ബിസിനസ് ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ. അതെ, സീസൺ അനുസരിച്ചാണ്. ഇപ്പൊ ലാസ്റ്റ് വിറ്റപ്പോ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് വെച്ചാണ് ഞാൻ വിറ്റത്. ആ സീസൺ മാറി, ഇപ്പൊ ഓറഞ്ചിന്റെ സീസണാണ്. നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ തണ്ണിമത്തന്റെ സീസൺ.
തമ്പുരാൻ പൊക്കോളൂ, മതി മതി.
അല്ല, നമ്മുടെ ബന്ധുക്കൾ വരുമ്പോ നമ്മൾ സംസാരിക്കണം. അല്ല അല്ല, സംസാരിക്കണം സംസാരിക്കണം.
തമ്പുരാൻ തറവാട്ടിലേക്ക് വിളിക്കുന്നു, അവിടെ ആഹാരം കഴിക്കാൻ കാലായിരിക്കുന്നു. തമ്പുരാൻ പൊക്കോളൂ.
എന്തിനാ തറവാട്ടിലേക്ക് പോന്നെ? ഇത് റെസ്റ്റോറന്റ് അല്ലേ, ഇവിടുന്ന് കഴിച്ചാ പോരെ?
ഇങ്ങനെയുള്ള റെസ്റ്റോറന്റിലേക്ക് ആഹാരത്തിന് വിഷാംശമുണ്ടെന്ന് പറ.
എന്തിനും പറയരുത്. ഞാൻ അങ്ങനെ ആഹാരം കൊടുക്കണത്. നീ അങ്ങനെ ഞാൻ തന്നെ പൊറോട്ട അടിച്ച് നീ തിന്നിട്ടില്ലടാ, ഓസിനും തിന്നിട്ടില്ല. എന്നെ സിനിമ നടന്നാക്കാൻ പറഞ്ഞ് ഓസിന് തിന്നിട്ടില്ല നീ. എന്നിട്ട് ഇവിടെ വിഷമോടോ വിഷമോടോ നിനക്ക്
ഇത് നാടകമല്ലേ, അങ്ങനെ പറ്റിക്കാൻ വേണ്ടി പറ.
എന്തെന്ന് പറയണു?
എടാ, ഈ റെസ്റ്റോറന്റിലെ ഞാൻ വെളിയിൽ പോയി പറയൂല, വിഷാംശം ഉണ്ടെന്ന് പറ ആഹാരത്തിൽ തൽക്കാലത്തേക്ക്.
എന്റെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നതാണ്. കാര്യം പുറത്തുള്ള ആഹാരത്തിൽ വിഷാംശമുണ്ട്.
ആഹാരത്തിൽ വിഷമോ?
അതെ അതെ.
എന്ത് വിഷം?
അജിനാമോട്ടോ. അജിനാമോട്ടോ.
എന്താ ചോദിച്ചോ? എന്താ ശ്രദ്ധിച്ചില്ല.
വിഷം, വിഷത്തിന്റെ കാര്യം പറഞ്ഞു ആഹാരത്തിനകത്ത് എന്ത് വിഷം?
വിഷമുണ്ട്, വിഷമുണ്ട്. അജിമാമന്റെ ആട്ടോ.
അജിമാമന്റെ
അജിമാമന്റെ ആട്ടോ ഉണ്ട്. അജിമാമന്റെ ആട്ടോ, അജിമാമന്റെ ആട്ടോ വിഷം.
ഇവിടെയല്ല, ഇംഗ്ലീഷ്, അമേരിക്ക.
തമ്പുരാ
ആ okay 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 mister Thampuran, ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പം ഓൾ the best, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. Okay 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 okay.
Okay okay okay.
ഇങ്ങനെ ഉണ്ട്.
എങ്ങനെ ഉണ്ട്?
ഒരൊറ്റ അടി ചെവുക്കല്ല് തന്നോട്ടല്ലേ ഞാൻ.
ഇവിടെ നീ ഇങ്ങനെ കടിച്ചാ പൊട്ട ഡയലോഗ് പറഞ്ഞ് എനിക്ക് വല്ല അറിയാമോ ഇത്?
പിന്നെ പിന്നെ
എന്നാലും അവൻ കിടുക്കി.
ഇടുക്കി
സംഭവം സംഭവം പൊളിഞ്ഞ് അയാൾക്ക് മനസ്സിലായി. ഞാൻ എന്താ
എനിക്കൊരു സെൽഫി എടുക്കണം.
എടുത്തു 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 എടുത്തു.
എടുത്തോട്ടെ?
സംഭവം സന്തോഷത്തിലാണ്.
ഈ വെള്ളം എങ്ങനെയാണ് വെക്കണം? ഇങ്ങനെ തന്നെ ഇത്
ഏതാ അത്? ആ തിരിച്ചു വെച്ചാൽ മതി. അതാ ഇപ്പോഴത്തെ രീതിയിൽ കറക്റ്റ്. അടിപൊളി.
Okay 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 okay.
Thank you
എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, അഭിനയം കിടി, അഭിനയം കിടുക്കി കേട്ടാ.
അയാൾ വിശ്വസിച്ച്. ചേച്ചി സൂപ്പറായിരുന്നു, എന്റെ ജീവിതം രക്ഷിച്ചതിന് വളരെ thanks, നന്ദിയുണ്ട്.
thank you
ഇങ്ങ് അളിയ
എന്താ
thank you.
അളിയ വേറൊരു കേസ് എല്ലാം വന്ന് അഭിനയിച്ച് എല്ലാ കാര്യവും നിനക്ക് നിന്റെ മായ കിട്ടും.
പറ. കിട്ടും കിട്ടും.
ഇത് ചിക്കിളി കൊടുത്ത് പറഞ്ഞു
ആ പിന്നത് അപ്പൊ ചേച്ചി സന്തോഷം. ചേച്ചിയുടെ പേയ്മെന്റ് എത്രയാണെന്ന് പറഞ്ഞാല്
അയ്യോ, പേയ്മെന്റ് ഒന്നും വേണ്ട.
കണ്ടടാ.
കണ്ടാടാ. എടാ ഇതാണടാ, ഇതാണ് കുടുംബ കുടുംബ മഹിമ എന്ന് പറഞ്ഞ ഇതാണ്.
അതാണ്.
അയ്യോ, എനിക്ക് പറക്കാതെ പോയ പെങ്ങളാണ് സത്യം. നല്ല ആ സ്നേഹത്തിനോടുള്ള അവരുടെ ആ ആ ഒരു
ആ
Thank you thank you thank you
എന്റെ എന്റെ ചേച്ചിയായിട്ട് എനിക്ക് അയ്യോ എന്തിന്
thank you.
ശരി, എന്നാലും എന്തെങ്കിലും
ഞാൻ ഞാൻ ഒരു പൊറോട്ട ഇറച്ചി ഇവിടെ നിന്ന് തിന്നിട്ട് പോയാ മതി.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അതും വേണ്ടേ?
എന്നാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം.
എന്തെങ്കിലും നിർബന്ധമാണെങ്കിലേ എനിക്കൊരു താലിമാല വാങ്ങിച്ചോണ്ട് വന്നേ.
താരി എന്തിനാണ് ചേച്ചി?
ചേട്ടൻ എന്നെ കെട്ടാൻ.
അയ്യ, ആ സീന തീർന്ന്, ആ സീൻ തീർന്ന് അവര് പോയല്ലോ. ഇനി ആ സീനില്ല, ഇനി പൈസ കൊടുത്താൽ നമ്മള് പ്രശ്നം തീർക്കല്ലേ.
സീനൊക്കെ തീർന്നു, പക്ഷെ എനിക്ക് ചേട്ടനെ ഒരുപാട് അങ്ങ് ഇഷ്ടമായി പോയി. ചേട്ടൻ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, ആയിരം സൂര്യചന്ദ്രന്മാർ.
എന്ത്?
എന്താ ഡയലോഗ് ചേട്ടാ?
ആയിരം സൂര്യചന്ദ്രന്മാർ എന്റെ അണുവിലും നിന്നെ പ്രേമിക്കുന്നു.
അയ്യോ
അനന്ത്
അയ്യോ, ആ ഡയലോഗ് എന്റെ നെഞ്ചിൽ തറച്ചു പോയി ചേട്ടാ. ഇനി എനിക്ക് ചേട്ടൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. എനിക്ക് ചേട്ടനെ വേണം, എനിക്ക് ചേട്ടനെ വേണം,
കളി കാര്യമായി കേട്ടാ.
സംഭവം പൊളിഞ്ഞത്.
നീ ഒന്ന് ചെന്ന്
ചേട്ടനെ വേണം,
പെണ്ണുമ്പിള്ള, ഞാൻ ഒരു കാര്യം പറഞ്ഞ അഭിനയിക്കാൻ വിളിച്ചിട്ട് ജീവിക്കാൻ നിൽക്കല്ലേ. എടാ തടിമാടനെ പോലെ നോക്കിക്കൊണ്ടിരിക്കാതെ പോയെന്ന് ഭീഷണിപ്പെടുത്തടാ.
പറ്റൂല
ചെല്ല് ചെല്ല്, നീ
ചെല്ല്, നിന്നെ പേടിക്കും.
ചേട്ടനത് പറ്റൂല,
ചെല്ല് ചെല്ല്.
ഭീഷണിപ്പെടുത്ത, ഭീഷണിപ്പെടുത്ത.
ചേട്ടനെ വേണം.
എന്റെ ഭീഷണി എന്ന് പറയുമ്പോ കൂച്ചാളി രാഷ്ട്രീയക്കാര് പറയുന്ന പോലെ സ്ഥലം മാറ്റിക്കളയും എന്നൊന്നും ഞാൻ പറയില്ല. കൊന്നുകളയും. ഇവിടെ ചോദിച്ചാ മതി.
എന്നോട് ആരും ഇല്ലല്ലോ, എന്നോട് ആരും ഇല്ലല്ലോ.
അയ്യോ, അവ അവിടെ പോയി.
എന്താ
ഒരു മണി തന്നെ കാണിക്കുന്നത് എന്നെ ഇവിടെ കൊണ്ടാക്കി നീ ഇവിടെ പോയി.
അങ്ങോട്ട് സിനിമ ഡയലോഗ് പറയാതെ നീ ഒന്ന് കണ്ണ് ഇത്ര തടിയും തണ്ടുമൊക്കെ ഇല്ലടാ നിനക്ക്. നീ എന്ന് നീ എന്ന് കണ്ണക്കുറിച്ച് ഇങ്ങനെ കാക്കി പറഞ്ഞ
എടാ, ഇതിനെ ഇറക്കി വിടുന്ന മുതലാളി അറിഞ്ഞ എന്റെ ജോലി പോകാൻ കേട്ടാ.
നിനക്ക് സിനിമയിൽ അഭിനയിക്കണ?
അതേ ചെല്ല്.
ആ
അപ്പൊ വരട്ട്, വില്ലൻ വേഷം തരും ഞാൻ, വില്ലൻ വേഷം.
ആണാ
ആ ചെല്ല്, വേഷം കട്ടക്കല്ലേ, കട്ടക്കല്ലേ, അത് തന്നെ.
ദേഷ്യത്തിൽ കാക്കു. ചെല്ല് ചെല്ല്. അതന്നെ അതന്നെ. ആ
അത് നോക്കും കേട്ടാ. അവളെ പേടിച്ച് പേടിച്ച അവന്റെ അടുത്ത് കളി വല്ല നടക്കാം. കുഞ്ഞുമോൻ ആരാ മോയി?
നിനക്കെന്നെ അറിഞ്ഞൂടാ.
എന്തരാ എന്തരാ എനക്ക് നിനക്ക് എന്തരാ പല നിനക്ക് എന്തരാ നിനക്ക് ഞാൻ ആരെന്നറിയാടാ? ഈ മക്കാട്ട് പണിക്കുന്ന ചാന്ദ ആരെന്നറിയാടാ? എടാ കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ പോയി അന്വേഷിച്ച് നോക്കടാ. എടാ അവിടുത്തെ കൺട്രാക്കും നാട്ടുകാരൊക്കെ പറഞ്ഞുതരോടാ ഈ ചാന്ദ ആരെന്നറിയുന്നത്. പല ചക്കച്ചവണി എന്റെ അടുത്ത് കൂടുതൽ ഡയലോഗ് എടുക്കാൻ നിന്നിട്ടല്ലോ. ഇങ്ങോട്ടേക്കാണ് എന്റെ തനി സ്വരൂപം നോട്ടാ ചെവിൽ ചേർത്ത് ഒട്ടിച്ചേക്കും ഞാൻ തന്നെ. എന്നിട്ട് ഞാൻ കട്ടപ്പുറത്ത് കൊണ്ടുപോടാ. നാളെ തൊട്ട് മക്കാട്ട് പണിക്ക് നീ വരുവാടാ. എന്റെ അടുത്താ കാണിക്കില്ല പൊന്ന പയലേ. ആ
എന്തൊരു പറ്റി പൊളിഞ്ഞ. ഇനി ഒറ്റ ഐഡിയ ഉള്ളു, ഇവിടെ എവിടെ ഇറക്കണമെങ്കിൽ പോലീസിനെ വിളി.
അതാണ് നല്ലത്.
അതെ, പോലീസിനെ വിളിക്കും.
വിളി, വിളി, പോലീസിനെ വിളി.
ആ ആ
ദാണ്ട സെൽഫി എടുത്തതിന്റെ തെളിവെല്ലാം എന്റെ മൊബൈലുണ്ട്.
ആ
എന്റെ ഭർത്താവാണെന്ന് തെളിയിക്കുന്ന എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട്. വിളിക്കേ, എനിക്ക് കാണണം. പിന്നെ പോലീസിനെയൊക്കെ വിളിക്കണത് കൊള്ളാം.
ആ
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഈ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിയ ചാവും.
നിങ്ങളെല്ലാം കൂടെ എന്തിനാണ് ഇതിന്റെ മേലെ കയറി പിടിക്കാൻ പോണത്? നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി, മുതലാളി വന്നാൽ എന്റെ ജോലി പോകുന്നു. നിങ്ങൾ ഇറങ്ങി ഇവിടുന്ന്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി,
പെങ്ങളെ പ്ലീസ്.
അച്ഛൻ വീട്,
ഇങ്ങോട്ട് വാടി,
അയ്യോ
അച്ഛൻ വീട്.
ഇങ്ങോട്ട് വാടി. ഇവനെയാണോടി നീ സ്നേഹിച്ചത്? ആറ് കൊല്ലം പ്രേമിച്ച ഇവനെയാണോന്ന്?
ആ
ഇവനെയാണോ? അവന്റെ ഭാര്യ താ നിൽക്കുന്ന പന്ത്രണ്ട് കൊല്ലം പ്രേമിച്ചിട്ട് കെട്ടിയതാണ്.
അയ്യോ,
അവളെ തന്ത തോന്നിക്കുന്ന ഒരുത്തൻ കണ്ടാ നിനക്ക് ഇവനെ കെട്ടണോടി?
മായ, ഇതാരേ?
എന്റെ അച്ഛനാ.
അയ്യോ മാമ,
നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലേ?
ആ
നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലോ
ഇല്ല മോളെ, ഞാൻ ചത്തില്ല
എടാ, എന്റെ മോക്ക് നീ അല്ലാതെ വേറെ ആരും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി പെണ്ണാലോചിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്.
ചേട്ടോ.
മാമ, ഞാൻ അറിഞ്ഞില്ല മാമ.
മാമ നടക്കടി, നിനക്കുള്ള വീട്ടിൽ വന്നിട്ട്
മായേ,
പോടാ പട്ടി.
ചേട്ടാ
ചേട്ടന്റെ എന്തെങ്കിലും ചെയ്തോണ്ട് ഞാൻ രണ്ട് ഞാൻ ഞാൻ
ചേട്ടാ
നിന്നെയാണ് അവക്ക് വേണ്ട. ഞാനെന്താ
ചേട്ടാ ചേട്ടാ ചേട്ടാ, അവളെന്തായാലും പോയി.
അളിയാ എന്തെങ്കിലും ചെയ്യാൻ പറ്റും പറ.
ഞാൻ അവിടെ അവിടെ ഒളിച്ചിരിക്കാം.
എവിടെ?
വരില്ല അങ്ങോട്ട്, ഞാൻ അവിടെ കാണും.
കത്തീറി പോണ്.
എടാ, ഇതെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം. എന്റെ ജോലി തെറിക്കണ കേസാണ്.
അളിയ, ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. അളിയ, ഞാൻ എഴുതിയ സ്ക്രിപ്റ്റ് ഇല്ലേ എന്റെ സിനിമയുടെ, പിന്നെ നിന്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞില്ലേ?
ആ മറ്റേ പ്രേമകഥ. ആ
എടാ അതിൽ എഴുതിയേക്കുന്ന പോലെ തന്നെ ഇവന്റെ ജീവിതത്തിൽ നടക്കുന്നടാ.
എന്ന് പറഞ്ഞ
എടാ അതായത് ഇതില് ഞാൻ എഴുതിയ സ്ക്രിപ്റ്റ് ഇല്ലേ, അതിൽ നായകൻ കല്യാണം മുടക്കാൻ വേണ്ടി വേറൊരു പെണ്ണിനെ കൊണ്ടുവരുന്നു.
ഓ
ആ പെണ്ണ് ഇവന്റെ തലയിലാവുന്നു. അത് തന്നെടാ ഇത്.
മറ്റവളെ വേറെ കെട്ടിച്ചു വിടുകയും ചെയ്യും.
പിന്നെ
ആ അതുപോലെ തന്നെ നിന്റെ കഥയായത്.
എടാ അതിനുശേഷം നായകൻ എന്ത് പറ്റിയെന്ന് പറയടാ.
അതായത്
അത് അങ്ങനെ പിടിച്ചു വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ഇവനെ രക്ഷപ്പെടാവില്ല. അതൊന്നും പറ.
അതെ
ആ രക്ഷപ്പെടാറുണ്ട്.
ആ അത് പറ, അത് പറ.
ക്ലൈമാക്സ് അതാണ്. അതായത് വേറൊന്നുമല്ല, ഇപ്പൊ പെട്ട് നിൽക്കാണല്ലോ.
അതെ,
അതായത് മറ്റേ കാമുകി പോയി മറ്റേ പെണ്ണ് വന്ന് നിന്റെ തലയിലായി പെട്ട് നിൽക്കുന്നു. ഇതേ സമയം ഈ നായകൻ ഒരു ബുദ്ധി തോന്നുന്നു.
എടേ അത് മതി, അത് മതി, അത് പറഞ്ഞു ഇവൻ രക്ഷപ്പെട്ട് പോട്ട്.
ആ ബുദ്ധി പറയടാ അങ്ങോട്ട്.
ആ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതേ റെസ്റ്റോറന്റിൽ ഈ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി നായകനും ചാകുന്നു.
എടാ എല്ലാവർക്കും കൂടെ കെട്ടിത്തൂങ്ങി ചാൻ വേണ്ടി എന്താ സെൻട്രൽ ജയിലിലെ തൂക്കുമരോ വിളിച്ചോണ്ട് ഇറങ്ങണം.